കഥ കേട്ടപ്പോൾ തന്നെ ഉം, ഒരു ഒറിജിനാലിറ്റി എന്ന് പറയില്ലേ, അത് ശരിക്കും ഫീൽ ചെയ്തു.
അതെ.
ആൻഡ് എനിക്ക് ചെയ്യാൻ വളരെ ആഗ്രഹമുള്ള തരം ഒരു ക്യാരക്ടറാണ് എനിക്കിതിൽ കിട്ടിയത്.
ഉം.
So very happy. എപ്പോഴെങ്കിലും വിനയ് ചേട്ടൻ്റെ കൂടെ ഒരു ഫുൾ ഫ്ലെഡ്ജ് സിനിമ ചെയ്യണമെന്ന് ഞാൻ പറയണ്ടായിരുന്നു വിനയ് ചേട്ടനോട്, നമുക്കൊരു പടം ചെയ്യണം, because brilliant actor ആണല്ലോ.
<laughs> ആ.
മോഡലിംഗ് ഞാൻ ആക്ച്വലി കോവിഡ് ടൈമിലാണെന്നു ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ച് ചെയ്തത്.
ആ.
actor ആവണമെന്ന് പറയുമ്പോൾ ആൾക്കാർ ഓ വേറെ എന്താവണ്ടേ എന്നും കൂടി ചോദിക്കും.
ആ.
ഞാനിങ്ങനെ വേറെന്താവണ്ടേ, ഇപ്പൊ ഞാൻ ഡോക്ടർ എഞ്ചിനീയറോ പറഞ്ഞിരുന്നെങ്കിൽ അവർ ആ ചോദ്യം വരില്ലായിരുന്നു, വേറെന്താവണ്ടേ.
അതെ.
I think എല്ലാവർക്കും മമ്മൂ മമ്മൂക്കേനെ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം കാണെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടല്ലോ.
അതെ. ആ.
സോ കാണാൻ പറ്റി, കുറച്ച് സംസാരിക്കാൻ പറ്റി, കൂടെ അഭിനയിക്കാൻ പറ്റി.
അതെ.
അത് ഞാൻ എൻ്റെ ലൈഫിൽ ചെറിഷ് ചെയ്യാൻ പോകുന്ന ഫ്യൂ അമേസിങ് മൊമെന്റ്സിൽ ഒന്നാണ്.
ഹലോ, ഇന്ന് എന്റെ കൂടെ ജോയിൻ ചെയ്യുന്നു samshayam movie വിശേഷങ്ങളുമായി Priyamvada. Welcome to my show.
Thank you.
Yes, അപ്പൊ ഏറ്റവും പുതിയ വിശേഷം സംശയം പറയൂ, എന്താണ് സംശയം?
അതെ, ഒരു സംശയമില്ല. ആക്ച്വലി വളരെയധികം എക്സൈറ്റഡ് ആണ്, വളരെ പ്രതീക്ഷയുള്ളൊരു മൂവിയാണ്.
ആ.
കാരണം ഈ പടം എന്നിലേക്ക് വന്നപ്പോൾ ഒരു സംശയമില്ലാണ്ട് നമ്മൾ ഓക്കെ യെസ് എന്ന് പറയില്ല, അത്രയും അധികം എക്സൈറ്റഡ് ആണ്.
അതെ.
സോ ഹോപ്പ്ഫുള്ളി എല്ലാവരും തിയേറ്റേഴ്സിൽ തന്നെ പോയി പടം കാണും. ആൻഡ് ഉറപ്പുണ്ട് എല്ലാവർക്കും ഇഷ്ടം എന്നുള്ളൊരു ഉറപ്പുണ്ട്.
ഈ സ്ക്രിപ്റ്റ് വായിച്ചപ്പം ആദ്യമുണ്ടായ ഒരു സംശയം എന്തെങ്കിലും?
ഇല്ല, സംശയമല്ല, ബട്ട് ഞാൻ ആ ചെയ്യാൻ ആഗ്രഹിച്ച തരം ഒരു ക്യാരക്ടറാണ് എനിക്ക് വന്നത്. എവിടെയൊക്കെയോ ഞാൻ ചെറുതായിട്ട് സ്റ്റീരിയോടൈപ്ഡ് ആയി പോകുന്നുണ്ടോ എന്നുള്ളൊരു സെൽഫ് ഡൗട്ട് അടിക്കുമ്പോൾ എനിക്ക് വന്ന ഒരു ക്യാരക്ടറാണ് ഫൈസ.
ആ.
ഫൈസ എന്നാണ് എൻ്റെ ക്യാരക്ടറിന്റെ പേര്.
ഓക്കെ.
അപ്പോൾ രാജേഷ് രവി, ഞങ്ങളുടെ ഡയറക്ടർ രാജേഷ് രവി, രാജേഷേട്ടൻ വിളിച്ച് സംശയേട്ടൻ്റെ കഥ പറയുമ്പോൾ എൻ്റെ ഫസ്റ്റ് ക്ലിക്കിംഗ് ഫാക്ടർ ഈ കഥ തന്നെയാണ്.
ഉം.
നമ്മൾ ഈ സംശയത്തിൽ പറയുന്ന ആ ഒരു വിഷയം അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ ഞാൻ പേഴ്സണലി വേറെ സിനിമയിൽ അങ്ങനെ കണ്ടിട്ടില്ല.
ഉം.
ആൻഡ് ഓൾസോ ഈ വിഷയം പറയുന്ന രീതിയുണ്ട്, അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് I really want എല്ലാവരും പോയി സംശയം കാണണം. കാരണം ഈ കഥ കേട്ടപ്പോൾ തന്നെ ഒരു ഒറിജിനാലിറ്റി എന്ന് പറയില്ലേ, അത് ശരിക്കും ഫീൽ ചെയ്തു.
അതെ.
ആൻഡ് എനിക്ക് ചെയ്യാൻ വളരെ ആഗ്രഹമുള്ള തരം ഒരു ക്യാരക്ടറാണ് എനിക്കിതിൽ കിട്ടിയത്.
ഉം.
So very happy.
Yes, അപ്പൊ ഈ ക്യാരക്ടറിനെ പറ്റി പറയാമോ? എന്താണ് പേര്, എന്താണ്?
ആ, എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ഫൈസ എന്നാണ്. ഒരു കാലിക്കറ്റ് പടം ഓൾമോസ്റ്റ് ഈ കാലിക്കറ്റ് വടകര ബേസ്ഡ് ആണ്.
ആ.
കൊച്ചിയിൽ പോയി പഠിച്ചു, ഒരു കൊച്ചു കുട്ടിയൊക്കെ ഉണ്ട്.
ആ.
സോ ഒരു നൈസ് ഫാമിലി സ്റ്റോറിയാണ്. എനിക്ക് ഇതിനേക്കാളും കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്പോയിലേഴ്സ് ആയി പോകുന്നൊരു പേടിയുണ്ട്.
ആ, ഓക്കെ.
ബട്ട് വെരി വെരി ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടറാണ്.
<laughs> യെസ്. അപ്പം ഇതില് ഷറഫുദ്ദീന്റെ കൂടെയും vinay forrt ന്റെ കൂടെയൊക്കെ ആ, അഭിനയിക്കുന്നു, ലിജോ മോളുണ്ട്.
അതെ അതെ, ലിജോ മോളും ഉണ്ട്. അതെ,
യെസ്. അപ്പം ആ ഒരു ടീമിനെ പറ്റി പറയോ?
വെരി ഫൺ ടീമാട്ടോ, അടിപൊളി ടീമാണ്. എനിക്ക് കൂടുതൽ എൻ്റെ കോമ്പിനേഷൻ sharafudeen ആയിട്ടായിരുന്നു.
ആ
വിനയേട്ടനായിട്ട് എനിക്ക് അത്രയും കോമ്പിനേഷൻസ് ഇല്ല. ബട്ട് എപ്പോഴെങ്കിലും വിനയ് ചേട്ടൻ്റെ കൂടെ ഒരു ഫുൾ ഫ്ലെജ് സിനിമ ചെയ്യണമെന്ന് ഞാൻ പറയണ്ടായിരുന്നു വിനയ് ചേട്ടനോട്, നമുക്കൊരു പടം ചെയ്യണം, because brilliant actor ആണല്ലോ.
ആ അതെ
ഞാൻ സിനിമയിലേക്ക് വരുന്നതിന് മുന്നേ ഞാൻ ഇവരുടെ പെർഫോമൻസസും ഇവരുടെ എത്ര ക്യാരക്ടേഴ്സാണ് നമ്മൾ ഇവരുടെ ഡയലോഗ്സ്, ചില മൂവിയിലെ ഡയലോഗ്സ് പോലും നമുക്ക് ബൈ ഹാർട്ടാണ്.
അതെ, ബൈ ഹാർട്ടാണ്.
So and they very spontaneous actors. അപ്പം ഞാൻ ആസ് എൻ actor ഞാൻ ഒരു സ്പോണ്ടേനിറ്റിയാണ് ഞാനിപ്പോൾ ക്രാക്ക് ചെയ്യാൻ ട്രൈ ചെയ്യുന്നത്.
ഓക്കെ.
സോ നമ്മൾ ഇത്രയും സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ആക്ടേഴ്സിൻ്റെ കൂടെ ആക്ട് ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും നമ്മളിലേക്കും അതൊന്ന് പകരും. And it's very interesting to work with them.
Yes. അപ്പൊ ഡയറക്ടറുടെ ആദ്യത്തെ സിനിമയാണ് അല്ലേ?
അതെ അതെ, ആള് ആർക്കറിയാത്തിന്റെ കോ റൈറ്റർ ആയിരുന്നു.
അപ്പം ആ നൈസ്. അപ്പൊ എങ്ങനെ ആസ് എ ഡയറക്ടർ എന്താണ് ഡയറക്ടറെ പറ്റി പറയാനുള്ളത്?
ഭയങ്കര പീസ്ഫുൾ ഡയറക്ടറാണ്.
ആണല്ലേ?
എന്ത് ടെൻഷൻ ഒന്നും ആളുടെ മുഖത്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ചീത്തൊന്നും പറയില്ല സെറ്റില് ആണല്ലേ?
ഏയ് ഇല്ല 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 ഇല്ല, ഭയങ്കര പീസ്ഫുൾ ആണ് ആൻഡ് ഭയങ്കര ക്ലാരിറ്റി ഉള്ളൊരു ഡയറക്ടറാണ്. പിന്നെ വിനയ് ചേട്ടൻ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, നറേറ്റ് ചെയ്യുന്നത് ആ ക്യാരക്ടർ സംസാരിക്കുന്ന ഭാഷയിലാണ് ഡയറക്ടർ കഥ നറേറ്റ് ചെയ്യുക.
ഓ
സോ വിനയേട്ടനോട് വിനയ് ചേട്ടനോട് ഈ കഥ വടകര സ്ലാങ്ങിലാണ് ഡയറക്ടർ നറേറ്റ് ചെയ്തിരിക്കുന്നത്.
ആ
സോ അത്രയും ഡയലക്റ്റിൽ വരെ ഡീറ്റെയിലിംഗ് മനസ്സിലാലോചിച്ചിട്ടാണ് ഡയറക്ടർ കഥ തന്നെ പറയുന്നത്. സോ അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട്, അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട്, അതിൻ്റെ ഒരു കോൺഫിഡൻസ് നമുക്കും ഉണ്ടായിരുന്നു.
അതെ. യെസ്.
ലൈക്ക് ഇത്രയും ക്ലിയർ കട്ട് വിഷൻ ഉള്ളൊരു ഡയറക്ടറിനോട് വർക്ക് ചെയ്യുമ്പോൾ പകുതി വർക്ക് അവിടെ കഴിഞ്ഞു.
ഉം. തീർച്ചയായിട്ടും.
സോ ഭയങ്കര അടിപൊളിയായിരുന്നു വർക്ക് ചെയ്യാൻ.
ഉം. യെസ്. അപ്പൊ ഒരു മോഡലിംഗ് ഒരു ഫീൽഡിൽ നിന്നാണ് ആക്ടിങ്ങിലേക്ക് വന്നത് അല്ലേ?
അല്ല, മോഡലിംഗ് ഞാൻ ആക്ച്വലി കോവിഡ് ടൈമിലാണൊന്നു ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ച് ചെയ്തതാ.
ആ ഓക്കെ. അപ്പം ആദ്യം മുതലേ ഇങ്ങനെ actor ആകണം എന്നുള്ളത് പണ്ട് മുതലേ ഉള്ള ആഗ്രഹമാണോ?
അതെ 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 അതെ.
ആണോ? ഏത് പോയിന്റിലാണ് സിനിമാ നടി ആകണം എന്ന് തോന്നിയത്?
അത് എന്താ, നമ്മൾ ഈ ആൾക്കാർ നമ്മളോട് ചോദിക്കില്ലേ എന്താവണ്ടേ വലുതാവുമ്പോ, നമ്മൾ എനിക്കൊരു actor ആവണം, സിനിമയിലൊരു actor.
ആ ചെറുപ്പം മുതലേ പറയായിരുന്നു?
ചെറുപ്പം നമുക്കൊന്ന് ഒരു ഒരു ഐഡിയ ഒക്കെ വരുമ്പോഴത്തേക്ക് actor ആവണം എന്ന് പറയുമ്പോൾ ആൾക്കാർ ഓ വേറെ എന്താവണ്ടേ എന്നും കൂടി ചോദിക്കും.
ഒരു ബോധം വരുമ്പോ ആ ആ ആ
അപ്പൊ ഞാനിങ്ങനെ വേറെ എന്താവണ്ടേ, ഇപ്പൊ ഞാൻ ഡോക്ടർ എഞ്ചിനീയറോ പറഞ്ഞിരുന്നെങ്കിൽ അവർ ആ ചോദ്യം വരില്ലായിരുന്നു, വേറെ എന്താവണ്ടേ.
അതെ.
അപ്പൊ എനിക്ക് മനസ്സിലായി എനിക്കൊരു പ്ലാൻ ബി ഇല്ല, എനിക്ക് ഈ പ്ലാൻ എ മാത്രമേ ഉള്ളൂ.
ഉം.
അത് എത്ര അൺസർട്ടൻ ആയിട്ടുള്ള ഒരു പ്ലാൻ ആണ്. കാരണം എനിക്ക് എൻ്റെ ഇമ്മീഡിയറ്റ് ഫാമിലിയിൽ ആരും സിനിമയിലില്ല, ഞാൻ ആരെയും സിനിമയിൽ അങ്ങനെ നേരിട്ട് വരുന്നത് കണ്ടിട്ടില്ല.
ഉം. ഓക്കെ. ഉം.
സോ ആസ് എൻ ഔട്ട്സൈഡർ എനിക്ക് സിനിമ എന്ന് പറയുന്ന ഒരു ലോകം വേറെ തന്നെ ഒരു ലോകമാണ്. ഇതിലേക്ക് എങ്ങനെ എത്തിപ്പെടും, എങ്ങനെയാ ഒരു നല്ലൊരു ചാൻസ് കിട്ടുക ഒന്നും അറിയില്ല.
ആ ആ
സോ ബട്ട് ആഗ്രഹമുണ്ട്, ഒരാഗ്രഹം പുറത്ത് മാത്രം എടുത്ത് ചാടിയൊരു തീരുമാനമാണ്.
ആ
ബട്ട് എന്താണ്, ഫാമിലി ഭയങ്കര സപ്പോർട്ടീവാണ്.
വൗ.
എൻ്റെ അച്ഛനും അമ്മയും രണ്ടുപേരും ആർട്ടിസ്റ്റ്സ് ആണ്. അമ്മ in the field of dance, അച്ഛനൊരു റൈറ്ററാണ്.
okay. ആ ഉം.
സോ ഞാൻ എന്താ പറയുക, I think എവിടെയൊക്കെയോ എനിക്കും ഒരു ആർട്ടിസ്റ്റ് ആവണം തോന്നിയത് മേ ബി യാ അതെ, എൻ്റെ ഇൻട്രസ്റ്റ് ചാനലൈസ് ആയത് സിനിമ എന്നുള്ളൊരു മേഖലയിലേക്ക് എന്ന് മാത്രം.
അതുകൊണ്ടൊക്കെ ആയിരിക്കാം അല്ലേ? ഉം. ഉം. Yes.
So they were very supportive. എൻ്റെ ആദ്യത്തെ ഓഡിഷൻ കോള് തന്നെ കാണുന്നത് അച്ഛനാണ് ന്യൂസ് പേപ്പറിൽ. സോ അച്ഛനാണെന്ന് പറയുന്നത് ഒരു നല്ല ഓഡിഷൻ കോൾ ഉണ്ട് ഷാനവാസ് കെ ബാബുക്കുട്ടിയുടെ, അപ്പോൾ നമുക്ക് കൊച്ചി പോയിട്ട് ഓഡിഷൻ കൊടുക്കാം, ഇതാണല്ലോ ആഗ്രഹം, so experience what an audition is.
ആ
അപ്പോൾ അതുകൊണ്ട് I think എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ടും പിന്നെ നല്ലൊരു സമയമായിരുന്നു തോന്നുന്നു എനിക്ക് അത്.
അതെ.
അപ്പം അങ്ങനെ നടന്നു കിട്ടിയൊരു സ്വപ്നമാണ് സിനിമ.
First movie.
അതെ. പിന്നെ എനിക്ക് ഇന്ന് വരെ എനിക്കൊരു പ്ലാൻ ബി ഇല്ല.
ഉം.
സിനിമ അല്ലെങ്കിൽ എന്തെന്ന് ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടില്ല.
ഉം.
ചിലപ്പോൾ ആലോചിക്കണതായിരിക്കും ബുദ്ധി, ബട്ട് ഇതുവരെ ഞാൻ ആലോചിച്ചിട്ടില്ല.
ഉം. എപ്പോഴെങ്കിലും ഇങ്ങനെ ചിലപ്പം കഥകള് ഇപ്പം ആളുകൾ അപ്രോച്ച് ചെയ്യുന്നതോ അല്ലെങ്കിൽ കുറച്ച് സിനിമകളൊക്കെ കുറയുന്ന സമയത്ത് എന്ന് പറഞ്ഞിട്ടൊരു ടെൻഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്?
അതിപ്പോ ഏത് ജോലിക്കും ടെൻഷൻ ഉണ്ടാവില്ലേ?
ആ, അതുണ്ട്.
ഇപ്പൊ കോവിഡ് വന്നപ്പോ തന്നെ I think most of the ഫീൽഡിലുള്ള ആൾക്കാർക്ക് ആ ഒരു അടിച്ചിട്ടുണ്ടാവും.
യാ, അതെ, ട്രൂ.
ബട്ട് എന്താണ്, ഒരു അൺസർട്ടനിറ്റിയുടെ പുറത്ത് അൺസർട്ടൻ ആണ്, ബട്ട് ഒരു വിശ്വാസം, അതായത് നല്ല നല്ല കഥാപാത്രങ്ങള്, നല്ല നല്ല ഫിലിം മേക്കേഴ്സ് നമ്മളെ നോട്ടീസ് ചെയ്യുന്നുണ്ട്, നല്ല നല്ല കഥാപാത്രങ്ങൾ വരുന്നുണ്ട്.
ഉം.
അത് നമ്മൾ എത്രത്തോളം ജസ്റ്റിഫൈ ചെയ്യുന്നു, നമ്മൾ എത്രത്തോളം ആത്മാർത്ഥതയോടെ ചെയ്യുന്നു എന്നത് നമ്മുടെ കയ്യിലാണ്.
അതെ.
ഇനി എങ്ങാനും എപ്പോഴെങ്കിലും പ്ലാൻ ബിനെ കുറിച്ച് ആലോചിക്കണം എന്നുണ്ടെങ്കിൽ അപ്പൊ ആലോചിക്കാലോ.
അതെ.
അതെ,
ഇപ്പൊ എനിക്ക് ട്വന്റി ട്വന്റി ഫൈവ് നല്ലൊരു ഇയറും കൂടിയാണ്. കാരണം അടുത്ത ഒരു സിനിമ നരിവേട്ട അല്ലേ, അതും റിലീസ് ചെയ്യാൻ പോകുന്നു.
ആവട്ടെ. അതെ, Twenty third May.
Yes. അപ്പം പറയൂ, നരിവേട്ടന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
നരിവേട്ട എന്താ പറയാ, ചില സിനിമകൾ നമ്മൾ വെറും ഓഡിയന്റ് ആയിട്ട് കാണുമ്പോൾ നമുക്ക് ആഗ്രഹം തോന്നില്ലേ, ഞാൻ ഈ സിനിമയുടെ ഒരു ഭാഗമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
ആ.
ഇപ്പൊ നരിവേട്ടയുടെ, ഞാൻ നരിവേട്ടയുടെ ഭാഗമല്ലായിരുന്നെങ്കിൽ ഞാനിത് ജസ്റ്റ് തിയേറ്ററിൽ പോയി കാണുന്ന ഒരു സിനിമയായിരുന്നെങ്കിൽ എനിക്ക് ശരിക്കും തോന്നിയേനെ ഇതുപോലത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സിനിമ, ഭയങ്കര നെസസറി ഒരു സിനിമയാണ്, ഇതിൻ്റെ ഒരു ഭാഗമായാൽ കൊള്ളായിരുന്നു എന്ന് എന്തായാലും തോന്നിയേനെ.
ഉം. ഉം. യാ.
സോ എനിക്ക് ഭയങ്കര അധികം സന്തോഷമുണ്ട് അനുരാജ് ചേട്ടൻ, അനുരാജ് മനോഹർ, ഞങ്ങളുടെ ഡയറക്ടർ, എന്താ പറയാ, നാൻസി എന്നാണ് എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര്.
ആ.
എനിക്ക് ഒരു നല്ലൊരു കഥാപാത്രം എനിക്ക് ആ സിനിമയിൽ തന്നു. So I forever grateful to him.
ഉം.
And also Tovino, ഞാൻ അത്രയധികം ആരാ ആരാധിക്കുന്ന ഒരു ആക്ടറാണ്.
yes.
ടൊവിനോയുടെ വർക്ക്സ് ബ്രില്യൻറ്റ് വർക്ക്സ് ആണ്.
യാ.
അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിൻ്റെ കൂടെ ആക്ട് ചെയ്യുമ്പോൾ എന്താ, I don't think ഏത് ആക്ടിങ് ബുക്സോ ഫിലിം സ്കൂൾസിലോ കിട്ടുമോ എനിക്ക് അറിയില്ല.
അതെ. ആ.
സോ ഭയങ്കര രസമുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
യെസ്. ഇപ്പം ഓരോ സിനിമയിൽ നിന്ന് ഇപ്പൊ ഒരു ടേക്ക് അവേ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം സംശയ ഒരു സ- ഒരു സിനിമ സെറ്റ് എന്നുള്ള ഒരു ടേക്ക് അവേ എന്താണ്?
അവരുടെ സ്പോണ്ടേനിറ്റി.
ഉം.
അത് ഉം, ഞാനിപ്പോ കൂടുതൽ sharafudeen ന്റെ കൂടെയല്ലേ വർക്ക് ചെയ്തത്.
ആ.
അപ്പൊ സ്ക്രിപ്റ്റിൽ എനിക്കറിയാം ഇതാണ് സീൻ, ബട്ട് ആക്ടറിന്റെ ഒരു ഇൻപുട്ട് ഉണ്ടാവില്ല.
ആ.
ഈ സീനിനെ ഞാൻ എൻ്റെതായ രീതിക്ക് എത്രത്തോളം കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കാം.
ആ.
ചിലപ്പോൾ അതൊരു ചെറിയൊരു കാര്യമായിരിക്കും, ബട്ട് അത് ആ സീനിനെ മൊത്തത്തിൽ ഭയങ്കര രസമായി ആയിരിക്കും ആക്കും.
ഉം. ആക്കും. ആ.
സോ അത് എൻ്റെ എനിക്ക് ശരിക്കും സ്പോണ്ടേനിറ്റി ആണ് എൻ്റെ ടേക്ക് അവേ. അത് അച്ചീവ് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് എനിക്കറിയില്ല.
യെസ്.
അത് ഇൻബോൺ ആയിട്ട് വരുന്ന ഒരു സാധനമാണോ എന്ന് കൂടി എനിക്കറിയില്ല. അത് വിത്ത് എക്സ്പീരിയൻസ് ഡെവലപ്പ് ആക്കി എടുക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല.
<laughs>
ബട്ട് അത് റീച്ച് ചെയ്യാൻ ഞാൻ എന്തായാലും ട്രൈ ചെയ്യണം എന്ന് എനിക്ക് നല്ല ആഗ്രഹം തോന്നി.
യെസ്.
അതെ.
നരിവേട്ടയോ?
നരിവേട്ടയുടെ ടേക്ക് അവേ എന്ന് പറയുമ്പോൾ ഞാൻ ഇതുവരെ ഇപ്പൊ നിങ്ങളെ പാട്ട് കണ്ടിട്ടുണ്ടോ, മിന്നൽവള?
ആ, അതെ.
ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു ഒരു രസമുള്ള ഒരു റൊമാൻറ്റിക് പരിപാടി ചെയ്യുന്നത്.
ഉം.
സോ അതെനിക്ക് ഭയങ്കര ഒരു ആം, സന്തോഷം തരുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ.
And it's the first time ഞാൻ അഭിനയിച്ചൊരു പാട്ട് ഇത്രയും trending ആവുന്നത്.
ഉം.
ഞാൻ എവിടെ പോയാലും ഞാനിപ്പോ പാട്ട് കേൾക്കാറുണ്ട്.
യാഹ്. അതെ.
ഒന്നെങ്കിൽ റേഡിയോയിലായിരിക്കും, അല്ലെങ്കിൽ ഏത് ക്യാബിൽ കയറിയാലും ആ പാട്ടായിരിക്കും. ആൾക്കാർ മൂളുന്നുണ്ട്, ലൈക്ക് വിത്തൗട്ട് ഇവൻ റിയലൈസിങ്.
യെസ്.
അത്രയും അധികം ആൾക്കാരിലേക്ക് ഈ പാട്ട് കയറി. അപ്പോൾ അതൊരു അമേസിങ് എക്സ്പീരിയൻസ് ആണ്.
<chuckles> യെസ്, എനിക്ക് തോന്നുന്നു ആക്ടേഴ്സ് എന്ന നിലയ്ക്ക് ഇങ്ങനത്തെ പാട്ടുകൾ കിട്ടുന്നത് ഭയങ്കര ബ്ലെസ്സിംഗ് ആണ്.
അതെ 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 അതെ.
എല്ലാവർക്കും അത് കിട്ടിക്കോളണമെന്നില്ലല്ലോ, അല്ലേ? <laughs>
പാട്ടുകൾ എപ്പോഴും ഒരു എവർഗ്രീൻ, ഒരു ഫോർ എവർ കാര്യമായിരിക്കുമല്ലോ.
ട്രൂ.
സോ അത് ഭയങ്കര ഒരു ബ്ലെസ്ഡ് ഫീലിംഗ് ആണ്.
അതെ. ഇപ്
പിന്നെ എനിക്ക് വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള കുറെ പേരോട് ഞാൻ വർക്ക് ചെയ്തു നരിവേട്ടയിൽ. So that was very
oh. yes. <chuckles> ഇപ്പൊ സിനിമ എന്ന് പറയുന്ന ഒരു സ്വപ്നം കാണുന്ന ഏതൊരാൾക്കും കുറച്ച് മെയിൻ ലിസ്റ്റ് ഓഫ് ആളുകളുണ്ടല്ലോ, ഇന്ന ഇന്ന ആൾക്കാരുടെ കൂടെ അഭിനയിക്കണം.
അതെ അതെ
അതിലത്തെ ഒരാൾ തീർച്ചയായിട്ടും മമ്മൂക്ക എന്ന് പറയുന്ന ഒരു പേരാണ്.
അതെ അതെ yes,
മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച ഒരാളാണ്. അപ്പം how was that experience?
that was great. കാരണം പറഞ്ഞതുപോലെ I think എല്ലാവർക്കും മമ്മൂ മമ്മൂക്കേനെ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം കാണെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടല്ലോ.
ഉം. അതെ. ആ.
സോ കാണാൻ പറ്റി, കുറച്ച് സംസാരിക്കാൻ പറ്റി, കൂടെ അഭിനയിക്കാൻ പറ്റി.
അതെ.
അത് ഞാൻ എൻ്റെ ലൈഫിൽ ചെറിഷ് ചെയ്യാൻ പോകുന്ന ഫ്യൂ അമേസിങ് മൊമെന്റ്സിൽ ഒന്നാണ്.
<chuckles>
ആൻഡ് നമ്മൾ ചെറുപ്പം തൊട്ട് ലാലേട്ടനും മമ്മൂക്കയുടെ പടങ്ങൾ എത്ര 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 പടങ്ങൾ കണ്ടിട്ട് വളർന്ന ആൾക്കാരാ.
<chuckles> അതെ.
അപ്പോഴൊന്നും വിചാരിച്ചില്ല ഒരു ദിവസം ഞാൻ ആഹ് ഇദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കുന്ന ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ഉം.
സോ അത് നടന്നു.
ട്രൂ.
ആൻഡ് ഇനിയും ഒരു പ്രാവശ്യം മമ്മൂക്കേനെ കൂടെ എപ്പോഴെങ്കിലും അഭിനയിക്കാൻ പറ്റണേ എന്നാണ് പ്രാർത്ഥന.
ഉം. <laughs> ഇപ്പം ആ, ഇങ്ങനെ സ്ക്രിപ്റ്റ് ഒക്കെ വായിക്കുന്ന സമയത്ത് കുറെ സംശയങ്ങൾ ചോദിക്കുന്ന ഒരാളാണോ?
ഡെഫിനറ്റ്ലി. കാരണം ആഹ് എന്താ പറയാ, ഡയറക്ടറും റൈറ്ററും എന്താണ് ആക്ച്വലി ഉദ്ദേശിച്ചിരിക്കുന്നത്, അവർ പെർസീവ് ചെയ്ത കാര്യം എന്താണ് എന്ന് മനസ്സിലാക്കേണ്ട റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ As an actor.
ഉം. ആ. യാ.
അപ്പോ മാക്സിമം സംശയങ്ങൾ ചോദിച്ച് തീർക്കുന്നതാണ് നല്ല കാര്യം.
<chuckles> അതെ. ഇപ്പൊ ഏതെങ്കിലും ഒരു സംശയത്തിന് ഇതുവരെ ഉത്തരം കിട്ടാതിരുന്നിട്ടുണ്ടോ? ഇപ്പോഴും ഞാൻ അതിന്റെ ഉത്തരം സെർച്ചിങ് ആണ് എന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ?
ഉം.
ഞാൻ ചെയ്ത മൂവീസിൽ നിന്ന്
ആ, I mean, എന്തും ആകാം, ജനറൽ ലൈഫിന്റെ ഒരു ഏഹ്, രീതിയിലാകാം, എങ്ങനെ വേണമെങ്കിൽ ആകാം.
ഇല്ല. ഇപ്പൊ ചില ഇപ്പൊ അടുത്ത് കണ്ടൊരു സിനിമ ഞാൻ ആക്ച്വലി ഇന്നലെയാണ് തോന്നുന്നത് വിനയേട്ടനോട് ചോദിക്കുന്നത്, ആട്ടം കണ്ടിട്ട് എനിക്ക് ആക്ച്വലി അറിയണം എന്നുണ്ടായിരുന്നു ആരാണ്.
ആ ആ
ഞാൻ ആ സംശയത്തിലാണ് വീട്ടിൽ പോയത്. പക്ഷെ ആ സംശയമാണ് എനിക്ക് ശരിക്കും വർക്ക് ആയത് ആ പടത്തില്.
അതെ
because എന്റെ മനസ്സിലെല്ലാം അതിലുള്ള എല്ലാ ക്യാരക്ടേഴ്സിന്റെ ട്രേറ്റില് അവരാവാം അല്ലെങ്കിൽ അവരാവില്ല, അതെനിക്ക് വർക്കായി.
അതെ
പക്ഷെ എന്നാലും ആ സംശയം എനിക്ക് ഇതുവരെ ക്ലിയർ ആവാത്തതിന്റെ ഒരു അങ്ങനെ ചില ഓപ്പൺ എൻഡിങ് മൂവീസിൽ എനിക്ക് ഞാൻ
<laughs> അതെ. ഇത് കുറെ കാലം സമ്മർ ഇൻ ബത്ലഹേമിൽ ആരാണ് ആ പൂച്ചേനെ അയച്ചതെന്നായിരുന്നു.
അതെ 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 പൂച്ച, അതെ. ഞങ്ങളുടെ ഈ സംശയത്തിന്റെ പോസ്റ്റേഴ്സും കോണ്ടന്റും ഒക്കെ ഇറങ്ങിയപ്പോ കുറെ പേര് ആ പൂച്ചയായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ആണോ?
ആ അത് അടിപൊളിയായിരുന്നു.
ഓ യെസ്. അപ്പം ഏറ്റവും കൂടുതൽ ഇങ്ങനെ സംശയങ്ങൾ ചോദിക്കുന്ന ഒരാള് ആരാണ് ലൈഫില്? എന്ത് വന്നു കഴിഞ്ഞാലും ഉടനെ വിളിച്ച് അതെ എനിക്കൊരു പ്രശ്നമുണ്ട്, ഇന്ന ഇന്ന പ്രശ്നങ്ങൾ
എനിക്ക് തോന്നുന്നു ഓരോ പ്രശ്നത്തിനനുസരിച്ചിരിക്കും. അതെ, ചിലത് അമ്മയോടായിരിക്കും, ചിലത് അച്ഛനോടായിരിക്കും, ചിലത് സുഹൃത്തുക്കളോടായിരിക്കും, അങ്ങനെയൊക്കെ.
ആണല്ലേ? ഉം. യെസ്. അപ്പൊ ഓരോ സിനിമ കഴിയുമ്പോഴും ഇതേപോലെ ഏറ്റവും കൂടുതൽ ഫീഡ്ബാക്കുകൾ, അത് പോസിറ്റീവ് ആകാം നെഗറ്റീവ് ആകാം, വളരെ സത്യസന്ധമായിട്ട് തരുന്ന ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലി ഒക്കെ ഉണ്ടല്ലോ.
ഉം
അപ്പം
ഉണ്ട് ഉണ്ട്. അത് ആക്ച്വലി നല്ല ഭാഗ്യാട്ടോ. Because most of the ആൾക്കാർ നമ്മൾ പരിചയ പരിചയമുള്ള ആൾക്കാർ നല്ലത് മാത്രമേ വന്ന് പറയുള്ളൂ.
അതെ.
നമ്മൾ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം.
ആ.
ബട്ട് എനിക്ക് രണ്ട് മൂന്ന് വെരി ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ട്. അവര് നമ്മുടെ വളർച്ചയും ആഗ്രഹിക്കുന്നത് കൊണ്ട് വന്ന് ജെനുവിൻ ആയിട്ട് പറയുന്നതാ.
ഉം.
സോ അത് ഭയങ്കര ബ്ലെസ്ഡ് ആട്ടോ. Because ഒരു കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം ഇല്ലെങ്കിൽ നമ്മൾ അവിടെ തന്നെ ആയിപ്പോവും. ആൻഡ് ഓൾസോ അമ്മയും അച്ഛനും പ്രോപ്പറായിട്ട് അഭിപ്രായം പറയും.
അതെ.
മേ ബി അവരും കൂടി അവരും ആർട്ടിസ്റ്റ്സ് ആയതിൻ്റെ കൊണ്ടായിരിക്കും അവർക്കറിയാം ഒരു കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ക്രിറ്റിസിസം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന്.
ആ. യെസ്.
സോ
കുറെ വർഷങ്ങളായിട്ട് ഞങ്ങൾ കേൾക്കുന്ന ഒരു സിനിമയുടെ പേര് വിലായത്ത് ബുദ്ധ.
ആ അതെ,
എന്താണ് ആ സിനിമ ഇറങ്ങുന്നത്?
ആ സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞു.
ആണല്ലേ? ഫൈനലി.
അതെ അതെ, ഫൈനലി കഴിഞ്ഞു.
ആ.
ആൻഡ് ഇപ്പോ പോസ്റ്റ് പ്രൊഡക്ഷൻ ജസ്റ്റ് തുടങ്ങി, ഡബിങ് കാര്യങ്ങളൊക്കെ തുടങ്ങി. ഹോപ്പ്ഫുള്ളി this year release ഉണ്ടാവും.
യെസ്.
ആൻഡ് അത് എന്താ പറയാ, ഒരു more than a dream come true എന്ന് പറയില്ലേ, അതാ ചില സിനിമകൾ കാണുമ്പോൾ നമ്മൾ ആഗ്രഹിക്കും, ഉഫ് ഇതുപോലത്തെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ.
അതെ.
വിലായത്ത് ബുദ്ധയിൽ ഞാൻ ചെയ്ത കഥാപാത്രം ഞാൻ ആഗ്രഹിച്ചിട്ടും കൂടിയില്ല. കാരണം ഞാൻ ഇമാജിൻ ചെയ്തിട്ടില്ല ഏതെങ്കിലും ഒരു ഫിലിം മേക്കർ എന്നെ ഓർത്ത് എന്നെ ഇത്രയും ബ്യൂട്ടിഫുൾ ആൻഡ് ഒരു ഇത്രയും റോ ആൻഡ് വാസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറിൽ എന്നെ വിശ്വസിച്ച് എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. So I am so waiting for that movie.
Yes. ഇപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, ഇപ്പം പൃഥ്വിരാജ് അല്ലെങ്കിൽ ടൊവിനോ, ഏ, ഷറഫു, അങ്ങനെ വലിയൊരു മമ്മൂക്ക എന്നൊക്കെ പറയുന്ന ആ ഒരു ആദ്യത്തെ സിനിമ മുതൽ എടുക്കുകയാണെങ്കിൽ എല്ലാ മേജർ ആളുകളുടെ കൂടെയാണ് സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്തിരിക്കുന്നത്. സോ ആ ഒരു ചെറിയൊരു കുട്ടി എന്നുള്ള നിലയിൽ നമ്മളൊരു ആഗ്രഹം, ഒരു ഡ്രീം അഭിനയിക്കണം, ഇന്നിവിടെ സംശയം വരെ എത്തി നിൽക്കുമ്പോൾ how do you see this journey?
അതെ, It feels like a dream truly. കാരണം സിനിമ എന്ന് പറയുമ്പോൾ കുറേ പേര് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എന്ന് അറിയാം.
അതെ.
ആൻഡ് ആ കുറേ പേരിൽ വളരെ ചുരുക്കം പേർക്ക് സാധി സാധിച്ചു വരുന്ന ഒരു സ്വപ്നം തന്നെ ആയിരിക്കാം, ഫോർ മെനി മെനി റീസൺസ്. അപ്പോൾ ഞാൻ ഈ തൊട്ടപ്പനൊരു ഓഡിഷൻ വഴിയാണ് കിട്ടുന്നത്. അപ്പോൾ എനിക്ക് ഈ ക്യാരക്ടർ എന്നിലേക്ക് വന്നപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് പ്രിപ്പറേഷൻസ് ഉണ്ടായിരുന്നു.
ആ.
മെയിൻലി because ആ ഓഡിഷനിൽ കുറേ കുട്ടികൾ ഈ ആഗ്രഹം പുറത്താണ് വന്നിരിക്കുന്നത്. ബട്ട് എന്തോ ഭാഗ്യം അത് എന്നിലേക്കാണ് വന്നത്.
ഉം.
സോ എന്താ പറയുക, I feel very grateful. ഇപ്പൊ നോക്കുമ്പോൾ ഇത്രയും ആൾക്കാരുടെ കൂടെ എനിക്ക് അഭിനയിക്കാൻ പറ്റി, ഇത്രയും നല്ല ഫിൽം മേക്കേഴ്സിന്റെ ഫിലിംസിൽ അഭിനയിക്കാൻ പറ്റി, ഇത്രയും നല്ല ഫിലിംസ് റിലീസ് ആവാനുണ്ട്.
യാ.
സോ എവിടെയോ ഒരു അൺറിയലിസ്റ്റിക് എന്ന് ആൾക്കാർ വിളിച്ചൊരു സ്വപ്നം കണ്ട് അത് എന്താ ഇപ്പൊ ഇവിടെ എത്തി നിൽക്കുമ്പോൾ it feels amazing, it feels possible.
ഉം.
ഇപ്പൊ എനിക്ക് എന്താ സ്വപ്നം കാണാൻ പേടി പോയി, Because ചിലപ്പോ നടക്കുമായിരിക്കുമല്ലോ, അങ്ങനെ ഒരു ഇത്.
ആ. അതെ. <laughs> ഓ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ, പേടിക്കരുത്, കാരണം നടന്നാലും അതാണ്.
സ്വപ്നം കാണാൻ ആക്ച്വലി നമ്മൾ പേടിക്കരുത് എന്നുള്ളതാണ് അല്ലേ? അതെ. ഇപ്പൊ ഒരു സ്ക്രിപ്റ്റ് കേൾക്കും അല്ലെങ്കിൽ ഒരു ക്യാരക്ടറിനെ പറ്റി അറിയുമ്പം how is your preparation? എങ്ങനെയാണ് അത് പ്ലാൻ ചെയ്യുന്നത്?
One thing I prepare well, that is something that first തൊട്ടേ ഉണ്ടായിരുന്നു.
okay.
ആൻഡ് ഇനി അങ്ങോട്ടേക്ക് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് തന്നെയാണ്. ബട്ട് ഓരോ ക്യാരക്ടേഴ്സിനും ഓരോ സിനിമയ്ക്കും പ്രിപ്പറേഷൻസ് ഭയങ്കര ഡിഫറെൻ്റ് ആണ്.
ഓക്കെ.
ഫോർ എക്സാമ്പിൾ തൊട്ടപ്പൻ വരുമ്പോൾ it was my first movie.
യാ.
ഞാൻ പ്രോപ്പറായിട്ടൊരു മൂവി സെറ്റ് കാണുന്നത് തൊട്ടപ്പൻ്റെ ഫസ്റ്റ് ഡേ ഓഫ് ഷൂട്ടാണ്.
ആ.
ആൻഡ് അതിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രം ഞാൻ പ്രിയംവദ ആയിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു ക്യാരക്ടറാണ്.
ഉം.
ആൻഡ് എനിക്ക് പരിചയമില്ല ആ ഒരു ലൈഫ് സ്റ്റൈലോ അല്ലെങ്കിൽ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് സാറ എന്നാണ്, സാറ കൊച്ച്.
ഉം. ഓക്കെ. ആ.
സാറ കൊച്ചിനെ പോലത്തെ ആരും എനിക്ക് അങ്ങനെ റെഫറൻസ് എടുക്കാനും എനിക്ക് നേരിട്ട് ആരും ഉണ്ടായിരുന്നില്ല തൃശ്ശൂരിൽ.
ആ.
അപ്പോൾ ഞാൻ ഒരു പ്രിപ്പറേഷൻ എന്ന് പറയുമ്പോൾ പള്ളുരുത്തി, ഫോർട്ട് കൊച്ചി പള്ളുരുത്തിയിൽ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, അനിത ചേച്ചി. ഞാൻ ഈ പടത്തിന്റെ ഇതിന് ഇങ്ങനെ വർക്കിലാണ് മീറ്റ് ചെയ്തത്.
ഉം. ആ.
ഞാൻ അവരുടെ വീട്ടിൽ പോയി കുറച്ച് ദിവസം താമസിച്ചു, but not as a guest.
ഉം.
അവരുടെ വീട്ടിൽ ഒരാളായിട്ട് താമസിച്ചു. ആൻഡ് എന്നും രാവിലെ അവരോട് വഞ്ചി തുഴഞ്ഞു പോവും, ലഞ്ചിന് മീൻ പിടിക്കാൻ, പിന്നെ കക്ക വാരാൻ ഒക്കെ പഠിച്ചു.
ഓ. ആ.
Because ഈ സിനിമയിൽ ഈ ക്യാരക്ടർ കക്ക വാരുന്നുണ്ട്, വഞ്ചി തുഴയുന്നുണ്ട്.
അതെ.
അപ്പൊ സിനിമ കാണുമ്പോൾ ആർക്കും തോന്നരുത് ഈ കുട്ടി ഇത് ആദ്യത്തെ ആദ്യമായിട്ട് ചെയ്യുന്ന പോലെ തോന്നിക്കരുത്.
ആ.
അപ്പൊ അതിന് നമ്മളിത് ചെയ്ത് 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 നമ്മുടെ ബോഡി അതായിട്ട് വഴങ്ങണം. സോ അതിന് ഞാൻ നല്ലോണം പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചധികം കാലം ഞാൻ ഫോർട്ട് കൊച്ചിയിൽ നിന്നിട്ടുണ്ടായിരുന്നു.
Okay.
Around three four months ഞാൻ ഫോർട്ട് കൊച്ചിയിൽ ഉണ്ടായിരുന്നു, ടു ഈ ഭാഷ കേട്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടും, പിന്നെ ഈ വഞ്ചിയും കക്കവാരലും അങ്ങനത്തെ, പിന്നെ ക്യാമ്പ് ഉണ്ടായിരുന്നു.
ഉം. ഓ. ആ.
പക്ഷെ ഇതൊക്കെ എൻ്റെ മാത്രം എഫേർട്ടല്ല, ഇതൊക്കെ ഇനീഷ്യേറ്റ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഈ ഒരു കണ്ടീഷൻസ് ഒക്കെ പോസിബിൾ ആക്കി തരാൻ എനിക്കൊരു ബ്രില്യൻറ്റ് ടീം ഉണ്ടായിരുന്നു, Director, producer, everybody.
ഉം. Yeah.
അതുകൊണ്ട് മാത്രം പോസിബിൾ ആയതാണ് അങ്ങനത്തെ ഒരു ലെവൽ ഓഫ് പ്രിപ്പറേഷൻ.
ഉം.
പിന്നെ വന്നിട്ട് പിന്നെ ഇപ്പോൾ വിലായത്ത് ബുദ്ധയുടെ കാര്യം പറയുമ്പോഴും ഞാൻ ചെയ്യുന്ന കഥാപാത്രം is very different from what I am.
Okay.
So അതിനും ഞാൻ ലൊക്കേഷനിൽ ഷൂട്ടിന് ഒരു പത്ത് പതിനൊന്ന് ദിവസം മുമ്പ് പോയി.
ഉം.
ആൻഡ് അവിടെ ഒരു ടൈലറിംഗ് ഷോപ്പ് കണ്ടുപിടിച്ചു. Because tailoring ഷോപ്സിലാണ് അവിടെ ഏറ്റവും കൂടുതൽ വിമൻ ലേഡീസ് ഒക്കെ വരുന്നത്.
യാ. അതെ.
സോ അവിടെ പോയി എന്നും ഇരിക്കും രാവിലെ.
ആ.
So you can just talk to people. അപ്പോൾ പിന്നെ അവിടുത്തെ നാട്ടുകാരായിട്ടൊക്കെ എന്താ പറയുക, ഫ്രണ്ട്സ് ആയി, അവിടെ അവരിൽ ഒരാളെ പോലെ ആയി.
ആ.
അങ്ങനെ ചെയ്താൽ മാത്രമാണ് നമ്മൾ അങ്ങനത്തെ ഒരു ടെറൈനായിട്ട് നമ്മൾ കംഫർട്ടബിൾ ആവുള്ളൂ, ആ ചെയ്യുന്ന ക്യാരക്ടറിനോട് നമുക്കൊരു ജസ്റ്റിസും കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം. യാ.
സോ I എനിക്ക് ഈ പ്രിപ്പറേഷൻ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ആ.
ഈ ഒരു എക്സ്പീരിയൻസ് നമുക്ക് വേറെ ഒന്നിനും കിട്ടാത്തൊരു കാര്യമാണ്.
അതെ.
So that's how I prepare for a character. For Samshayam ഞാൻ ചെയ്യുന്ന ഫേസ എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ഒരു പ്രിപ്പറേഷൻ എനിക്ക് ആവശ്യം വന്നിട്ടില്ല.
ഉം.
ബട്ട് കുറച്ചും കൂടി ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് പ്രിപ്പറേഷൻസ് ആണ്, കൂടുതൽ ഡയറക്ടറായിട്ട് ഇരുന്ന് സംസാരിക്കുന്ന ഒരു പ്രിപ്പറേഷൻ ആണ് എനിക്ക് വേണ്ടി വന്നത്.
ഓക്കെ.
അല്ലാണ്ട് ഫിസിക്കൽ പ്രിപ്പറേഷൻസ് എനിക്ക് അധികം വന്നിട്ടില്ല.
ആ. വന്നിട്ടില്ല. ഓക്കെ. അപ്പം ഈ കഥകളൊക്കെ കേൾക്കുമ്പോ, സ്ക്രിപ്റ്റ് കേൾക്കുമ്പോ തീരുമാനിക്കുന്നത് സ്വയമാണോ അതോ വീട്ടിൽ പോയിട്ട് അച്ഛനോടും അമ്മയോടൊക്കെ ഡിസ്കസ് ചെയ്തിട്ടാണോ?
ഇല്ല,
ഒരു ഡിസിഷൻ മേക്കിംഗ് എങ്ങനെയാണ്?
ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന ഒരു സമയത്ത് ഡെഫിനറ്റ്ലി ഡിസ്കസ് ചെയ്യും, ഒപ്പീനിയൻസ് ചോദിക്കും.
ഉം. ആ.
ബട്ട് ഒരു ഫൈനൽ കോൾ എപ്പോഴും അവർ പറയും, you are doing the character, നീയാണിത് ചെയ്യുന്നത്, so you should take the decision. Most of the scripts ഞാൻ തന്നെയാണ് വായിക്കുന്നത്, ഡിസൈഡ് ചെയ്യുന്നത്.
ആ.
പക്ഷെ ഞാൻ എല്ലാം എനിക്ക് അവരായിട്ട് ഡിസ്കസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
So I always discuss it with them. പക്ഷെ അവർ എനിക്ക് വേണ്ടി ഒരു ഡിസിഷൻ എടുക്കാറില്ല.
ഓക്കെ. യെസ്. അപ്പൊ നമ്മുടെ സംശയം ആ, ഇറങ്ങാൻ പോകുന്നു.
അതെ,
അപ്പൊ നമ്മുടെ ഓഡിയൻസിന്റെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും തിയേറ്റേഴ്സിൽ തന്നെ പോയി സിനിമ കാണണം. Because ഒരു സിനിമയുടെ കംപ്ലീറ്റ് എക്സ്പീരിയൻസ് തിയേറ്ററിൽ പോയാൽ മാത്രമേ കിട്ടുള്ളൂ. ആൻഡ് സംശയം ഒരു ഭയങ്കര കോണ്ടന്റ് ഡ്രിവൺ മൂവിയാണ്, ഭയങ്കര ക്ലോസ് ടു ഹാർട്ട്. ഒരു ഒരു കൊച്ചു സിനിമ, ഒരു രണ്ട് കൊച്ചു ഫാമിലീസിൽ നടക്കുന്ന ഒരു ഭയങ്കര രസകരമായ ഒരു സ്റ്റോറിയാണ്. ആൻഡ് നിങ്ങൾക്ക് ഫ്രണ്ട്സും ഫാമിലിയും എല്ലാവരുമായിട്ട് വന്ന് കാണാം. ഏതൊരു ഏജ് ഗ്രൂപ്പിനും വർക്ക് ആവുന്ന ഒരു മൂവിയാണ് അത്. ആക്ച്വലി ഞങ്ങൾ ഞങ്ങൾ ആസ് എ ടീം ഗ്യാരണ്ടി തരുന്നു. സോ തിയേറ്റേഴ്സിൽ വന്ന് കാണാം. നിങ്ങൾ തിയേറ്റേഴ്സിൽ വന്ന് പ്രോത്സാഹിപ്പിക്കുമ്പോൾ മാത്രമാണ് ഇതുപോലെ കൊച്ചു but very much content driven ആയ സിനിമാസ് ഇനിയും ഉണ്ടാവുള്ളൂ. So yeah,
All the very best.
thank you.
അപ്പൊ എന്തൊക്കെയാണ് ഇനി ഇതല്ലാതെ നരിവേട്ട വരുന്നു, ആ, വിലായത്ത് ബുദ്ധ വരുന്നു, വേറെ സ്ക്രിപ്റ്റുകൾ കേൾക്കുന്നുണ്ടോ അതോ?
അപ്പോൾ ഞാനായിട്ട് പറയാം.
അയ്യോ, സസ്പെൻസ് സസ്പെൻസ്.
<laughs>
<laughs> അപ്പൊ all the very best.
Thank you, thank you.
Thank you so much.